Hi guys, welcome back to our channel.
നമ്മളെവിടെയുള്ളത് ഇപ്പോൾ?
നമ്മളിപ്പോൾ ശ്രീനഗറിലെ പഴയ സീറോ ബ്രിഡ്ജിലുള്ളത്. അതിപ്പോൾ അവരിങ്ങനെ ഒരു ഷോപ്പിംഗ് ഏരിയ, അതേപോലെ ഒരു ഹാങ് ഔട്ട് ഏരിയ ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ കുറേ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡ് കോർട്ടുണ്ട്.
ചോട്ടൂന് എന്താ പണി? ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രി 10 മണിക്ക് ശേഷമാണ് ഞങ്ങൾ സീറോ ബ്രിഡ്ജ് കാണാൻ ഇറങ്ങിയത്. അപ്പോഴേക്കും ഒരുവിധം ഷോപ്പൊക്കെ അടച്ചു തുടങ്ങിയിരുന്നു കേട്ടോ. 1950-ലാണ് ഈ ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത്. ഇത് ഫുള്ള് വുഡൻ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഒരു ശരിക്കും പറഞ്ഞാലൊരു വുഡൻ ആർക്ക് ബ്രിഡ്ജ് തന്നെയാണിത്. ജേലം നദിയെ ക്രോസ് ചെയ്തിട്ടാണ് ഈ വുഡൻ ആർക്ക് ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുള്ളത്. 1980-ന് ശേഷം ഓവറായിട്ട് വണ്ടികളുടെയൊക്കെ ട്രാഫിക് കാരണം പിന്നെ അവർ വണ്ടികളൊന്നും കടത്തിവിടാതായി. ഇപ്പം നമുക്ക് ഇതിൽ നടന്നു പോകാനേ പറ്റുള്ളൂ. പക്ഷെ ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ട് സൈഡിലിരിക്കുക, നല്ലൊരു വൈബാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഭക്ഷണം കഴിച്ചൊക്കെ ഇരിക്കാൻ നല്ല രസമാണ് ഇവിടെ. ഈ ബ്രിഡ്ജ് 160 മീറ്റർ ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ഒരു 9 മീറ്റർ വെടുത്തുണ്ട്. ഈ ജേലം നദി ഡയറക്റ്റ് പിന്നെ നമ്മളെ ദാൽ ലേക്കിലോട്ടാണ് കണക്ട് ആയിട്ട് വരുന്നത്. അപ്പോൾ ശ്രീനഗറിൽ വരുന്നവർ സീറോ ബ്രിഡ്ജ് കാണാൻ മറക്കരുത് കേട്ടോ. ഇതൊരു ഷോപ്പാണ്. ഇവിടെ ജ്യൂസ്, ഫ്രൂട്ട്, മമൂസ് എല്ലാം കിട്ടും. പിസ്സ, ബർഗർ. മെയിനായിട്ട് ഇവിടെ ഫുഡിൻ്റെ ഒരു ഏരിയ തന്നെയാണ് അല്ലേ?
minu പട്ടി ഭയങ്കര,
പലതരം ഭക്ഷണം കഴിക്കാനുള്ള ഫാമിലിയായിട്ടൊക്കെ ധൈര്യമായിട്ട് വന്നിരിക്കുക.
മിനുക്ക് പട്ടീനെ ഭയങ്കര
ഇതൊക്കെ ചായ കശ്മീരി ടീ.
കാശ്മീരി ടീ വേണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പം ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കാശ്മീർ ചായ എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അങ്ങനെ സീറോ ബ്രിഡ്ജിലിരുന്ന് കഴിക്കാൻ വേണ്ടി ഒരു കാശ്മീരി ചായയും. tanu എന്താ ഓർഡർ ചെയ്ത്?
Lemon ice tea.
Lemon ice tea. Taste ഉണ്ടോ? ടീ എങ്ങനെയുണ്ട്?
പ്രത്യേക ടേസ്റ്റ്,
ഒരു പ്രത്യേക ടേസ്റ്റ് പറഞ്ഞാല് നമ്മുടെ നാട്ടിലെ ചായയാണത്.
Pink കളറാണല്ലോ.
നമ്മളെ ടേസ്റ്റ് പോലെ അല്ല, നമ്മുടെ ഇത് പിങ്ക് കളറാണ്.
അല്ല അല്ല, ഇത് നോക്കിയത് പിങ്ക് കളറാണ്.
സ്പൈസസിന്റെ ചായ ഉണ്ടോ?
Pink ടീയാ
നമുക്ക് ഉപ്പിൻ്റെ ചൊയുണ്ട്.
ഉപ്പിന്റെ മധുരമില്ല?
അവർ കശ്മീർ ടീ എന്ന് പറഞ്ഞപ്പോൾ അവർ ഇതാ തന്നത്.
മധുരം ഉണ്ടോ?
കുട്ടന്നെ എങ്ങനെയുണ്ട്?
കാവയാണത്, കാവ ടേസ്റ്റ് അല്ലേ?
കുടിച്ചു.
നല്ല ഉണ്ടല്ലേ?
പോരാ? മസ്റ്റ് ട്രൈ ആയിട്ടാണോ?
സ്പെഷ്യൽ ഐറ്റം അത്ര പറയാൻ പറ്റുള്ളൂ.
ഈ ചായ ഭയങ്കര ഉപ്പാണ്. അപ്പൊ നമ്മള് ഈ കടയിൽ നിന്ന് ഒരു ഷുഗർ പാക്കറ്റ് ഇടാൻ പറഞ്ഞാൽ ഇന്ന് കുറച്ച് കുടിക്കാൻ പറ്റും.
അല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ല,
ആ വേണ്ട.
വല്ല പോരാ.
പോവില്ല. നീ എന്താ പിന്നെ ഓർഡർ ചെയ്ത്?
ഞാൻ ലെമൺ ഐസ് ടീ കഴിച്ചു. തനുവിന്റെ നല്ല രസമുണ്ട്. അപ്പൊ ഞാൻ ഒന്നുകൂടി വാങ്ങിച്ചു.
ഓക്കെ, ഇവിടെ ഇരിക്കാൻ നല്ല വൈബാണോ?
Copy cat, copy cat, copy cat.